നമസ്കാരം. വാസ്തുവിദ്യയുടെ അറുപത്തിനാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുവിദ്യയുടെ ഗ്രഹ ഭാഗത്തിൻ്റെ ഏറെക്കുറെ അവസാനത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. കഴിഞ്ഞ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിലെ തിരുവല്ല ശ്രീവല്ലഭ മഹാക്ഷേത്രത്തിലെ ഉത്സവമായിരുന്ന ആയതിനാൽ ശബ്ദബാഹുല്യം ഉണ്ടായിരുന്നതിനാൽ റെക്കോർഡിങ് അസാധ്യമായിരുന്നു. അതുകൊണ്ടാണ് ആ ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ പോസ്റ്റിങ്ങുകൾ ഇടാൻ സാധിക്കാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ പോസ്റ്റിങ്ങിൽ പ്രധാന പറയാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന വിഷയം വാസ്തുശാസ്ത്രത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള റിസർച്ചിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഞാൻ ചെയ്ത റിസർച്ചിന് എനിക്ക് കാഞ്ചി സർവകലാശാല ഡോക്ടറേറ്റ് നൽകുകയുണ്ടായി. അപ്പോൾ അതിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇവിടെ അവതരി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. വാസ്തുവിദ്യ മാത്രമല്ല, ഭാരതീയമായ എല്ലാ ശാസ്ത്രങ്ങളെക്കുറിച്ചും നമ്മുടെ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പൊതുരംഗങ്ങളിലും നമ്മൾ വിദ്യാഭ്യാസ വിചക്ഷണർ എന്ന് കരുത കരുത കരുതുന്ന ആൾക്കാരുടെ ഇടയിൽ നടക്കുന്ന ചർച്ചകളിലും ഒക്കെ വളരെ മോശമായ തലത്തിലാണ് അത് ഈ ശാസ്ത്രങ്ങളെ അവതരിപ്പിക്കാറുള്ളത്. അത് ജ്യോതിഷമാകട്ടെ, ആയുർവേദമാകട്ടെ, തന്ത്രമാകട്ടെ, വാസ്തുവിദ്യയാകട്ടെ, ചിത്രകലയാവട്ടെ, ഇതിനെയെല്ലാം തന്നെ അതിനൊരു ഒരു ഒരു പതിത്വം കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ബുദ്ധിജീവികൾ എന്ന് പറയപ്പെടുന്നവരുടെ ഇടയിൽ ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ധാരാളം സെമിനാറുകൾ അല്ലെങ്കിൽ ധാരാളം ചർച്ചകൾ വിവിധ ചാനലുകളിൽ വാസ്തുവിനെക്കുറിച്ച് വരുമ്പോഴൊക്കെ വാസ്തുവിദ്യയെ എങ്ങനെയും ഇടിച്ചു താഴ്ക്ക് താഴ്ത്തുക, ഇതൊരു അന്ധവിശ്വാസമാണ്, ഇത് ഇതിൽ യാതൊരു കഴമ്പുമില്ല, ഇത് മനുഷ്യന് യാതൊരു പ്രയോജനവും ചെയ്യുന്നതല്ല, ഇത് കുറേ ആൾക്കാർക്ക് ഉപജീവനം നടത്തുവാൻ മാത്രമുള്ള ശാസ്ത്രമാണ് എന്ന തലത്തിൽ വളരെ തരം താഴ്ന്ന തലത്തിലാണ് പലപ്പോഴും ചർച്ചകൾ പുരോഗമിക്കാറുള്ളത്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ പലപ്പോഴും ഇതിൻ്റെ വളരെ ആന്തരികമായ തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ ഉപരിപ്ലവമായി പഠിച്ചവരാകയാൽ അവർക്ക് പലപ്പോഴും തൃപ്തികരമായ ഉത്തരം നൽകാനും കഴിയാറില്ല. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു ഒരു വളരെ സംശയങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ്, സംശയങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഇവർ ഈ ശാസ്ത്രത്തിൻ്റെ പ്രയോഗികൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റണമെങ്കിൽ നമുക്ക് ഈ ശാസ്ത്രത്തെ അവർക്കറിയാവുന്ന ഭാഷയിൽ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക മാത്രമേ മാർഗമുള്ളൂ എന്ന് മനസ്സിലാക്കിയതിൽ നിന്നാണ് ഈ റിസർച്ചിലേക്ക് എനിക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഇത്തരത്തിലെ റിസർച്ചുകൾ ധാരാളം ആളുകൾ നടത്തുകയും ധാരാളം ആളുകൾ ലിംഗ്വിസ്റ്റിക് ബേസിൽ വാസ്തു സംസ്കൃതത്തിൽ പി എച്ച് ഡി വാസ്തുവിദ്യയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊരു വ്യത്യസ്തത നമ്മുടെ ഈ റിസർച്ചിനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് ടെക്നിക്കലായിട്ട് വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രിൻസിപ്പിൾസിനെ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ച ഒരു റിസർച്ചായിരുന്നു നമ്മുടേത്. അപ്പോൾ ഇതാണ് ഈ റിസർച്ചിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിന് നമുക്ക് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അവലംബിച്ചുകൊണ്ട് അതിൻ്റെ വഴിയിലൂടെ നമ്മൾ ഈ ശാസ്ത്രത്തെ വിശദീകരിക്കുവാനാണ് ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ഭാരതീയ ശാസ്ത്രങ്ങളെ ആധുനിക ശാസ്ത്രത്തിൻ്റെ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ വിശദമാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം രണ്ടിൻ്റെയും പ്രവർത്തനത്തലം രണ്ട് തരത്തിലാണ്. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾക്ക് താഴെ നിൽക്കുന്ന ആധുനിക ശാസ്ത്രവും പഞ്ചേന്ദ്രിയങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന പുരാതന ഭാരതീയ ശാസ്ത്രവും രണ്ടും ഒരേ മാനദണ്ഡ അളവുകോൽ കൊണ്ട് അളക്കുക വളരെ പ്രയാസമാണ്. പക്ഷേ നമുക്കിവിടെ ഭാഗ്യവശാൽ നമുക്ക് സംഭവിച്ച നമുക്ക് കിട്ടിയ ഒരു ഒരു വഴി എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന പഞ്ചേന്ദ്രിയങ്ങൾക്ക് മുകളിലുള്ള ശാസ്ത്രവും താഴെയുള്ള സയൻസും ഇത് തമ്മിൽ ഉള്ള ഒരു ക്രോസ് ഓവർ, നേരിയ ക്രോസ് ഓവറുണ്ട്. ഇത് തമ്മിലുള്ള ഒരു ബോർഡറുണ്ട്, ഒരു അതിരുണ്ട്. ആ അതിരിനെ നമ്മൾ വ്യക്തമായി തിരിച്ചറിഞ്ഞ് ആ അതിരിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇതിൻ്റെ രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ടും രണ്ട് ശാസ്ത്രത്തെയും കാണാൻ പറ്റുന്ന ഒരു അവസ്ഥ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അങ്ങനെ ആ അവസ്ഥയെ നമ്മൾ കണ്ടെത്തിയതിലൂടെയാണ് നമ്മുടെ ഈ റിസർച്ച് മുമ്പോട്ട് പോയത്. ആദ്യമായിട്ട് നമ്മുടെ റിസർച്ചിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളായിരുന്നു റിസർച്ചിൽ പഠനവിധേയമാക്കിയത്. ഒന്ന്, വാസ്തുവിദ്യയിൽ ഉപയോഗിക്കുന്ന അളവുകൾ. ഈ അളവുകൾ എങ്ങനെ വന്നു, ആ അളവുകൾ ഏതൊക്കെ തലത്തിലെടുത്താൽ അതിന് പ്രയോജനമുണ്ടാകും, ഇതായിരുന്നു ഒന്ന്. രണ്ടാമത്തേത്, ക്ഷമിക്കണം, വൈകി ഉള്ള ഒരു പോസ്റ്റിംഗ് ആയതുകൊണ്ടാണ് അല്പം ക്ഷീണം കൂടെ ഈ പറയുന്ന കാര്യങ്ങളിൽ പ്രതിഫലിക്കുന്നത്. അപ്പം ഒന്നാമത്തേത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ യൂണിറ്റ്, വാസ്തുവിദ്യയുടെ യൂണിറ്റ് ഏത് തരത്തിലുള്ള യൂണിറ്റ് ഉപയോഗിച്ചാലാണ് അതിൽ ഏറ്റവും അധികം റിസൾട്ട് ഉണ്ടാകുക, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രയോജനം കിട്ടുന്നത് എത്തരം യൂണിറ്റ് ഉപയോഗിക്കുമ്പോഴാണ് ഒന്നത്. രണ്ടാമത്തേത്, വാസ്തുവിദ്യയിൽ സാധാരണ ആളുകൾ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് വടക്ക് കിഴക്കോട്ട് ചരിഞ്ഞ ഭൂമിയിലാണ് ധനം ഐശ്വര്യവും അധികമായിട്ടുണ്ടാകുക. മൂന്നാമത്തെ കാര്യം വാസ്തുവിദ്യയിലെ അളവുകളെക്കുറിച്ചാണ്. അതിൽ മരണച്ചുറ്റ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം അതിൽ പറയുന്നുണ്ട്. ഇതിന് പ്രസക്തിയുണ്ടോ ഇല്ലയോ? ഈ മരണച്ചുറ്റ് എന്ന് പറയുന്ന അളവിൽ വരുന്ന അളവുകൾ മനുഷ്യൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു? ഈ മൂന്ന് കാര്യങ്ങളായിരുന്നു നമ്മളുടെ പഠനം പഠനവിധേയമാക്കിയത്. ഇതിൽ നമ്മൾ പഠനവിധേയമാക്കി ആക്കുമ്പോൾ ഒരു മനുഷ്യനെ ഇത്തരത്തിലുള്ള അളവിലുള്ള മുറികൾ പണിത് നിർമ്മിച്ച് അതിനുള്ളിൽ വാസ താമസിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കണ്ടെത്തി ഈ പഠനം അവതരിപ്പിക്കുക ദുഷ്കരമാണ്. ഒന്ന് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, പ്രായോഗികമായി നമുക്ക് ലഭ്യമായ സമയത്തിനുള്ളിൽ ഒരു റിസർച്ച് നടക്കണമെങ്കിൽ അതിന് അത്തരത്തിലേക്ക് ഇതിനെ ക്രോഡീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യന് പകരം സസ്യങ്ങളെ ഇത്തരത്തിലുള്ള ക്യാബിനുകളിൽ വളർത്തിയെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് സസ്യത്തിൻ്റെ വളർച്ചയെ നമ്മൾ ക്ലിനിക്കലായിട്ട് ലാബറട്ടറി സഹായത്തോടു കൂടി അതിനെ നമ്മൾ പഠിച്ചു. അപ്പോൾ എൻ്റെ ഈ പഠനങ്ങളൊന്നും ഞാൻ സ്വതന്ത്രമായും നടത്തിയ പഠനങ്ങളല്ല. നമ്മുടെ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ, എൻ്റെ റിസർച്ച് കാഞ്ചി യൂണിവേഴ്സിറ്റിയിലാണ് നടന്നതെങ്കിലും കാഞ്ചി യൂണിവേഴ്സിറ്റിയും കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയും തമ്മിൽ ഒരു മെമോണ്ട മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി. അതിനുശേഷം അത് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ ബ്രാഞ്ചായിട്ടുള്ള നമ്മുടെ മങ്കൊമ്പ് റൈസ് റിസർച്ച് സ്റ്റേഷൻ എന്നൊരു സ്ഥാപനമുണ്ട്. അവിടെ ഡോക്ടർ ലീനാകുമാരി എന്ന മാഡം, ആ മാഡത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ റിസർച്ചുകൾ നടത്തിയത്. അപ്പോൾ സന്തോ വളരെ സന്തോഷത്തോടു കൂടി ആ മാഡം നമ്മുടെ ആവശ്യം അംഗീകരിക്കുകയും നമുക്ക് വേണ്ട ലാബ് ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്ത് തരികയും ചെയ്തു. അങ്ങനെ ആ മാഡത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ റിസർച്ച് മുമ്പോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇതിൽ സീഡ് വിഗർ ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു, അത് അവരുടെ സസ്യ ഗവേഷണവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അതിലൂടെ നമ്മൾ ധാന്യങ്ങളെ വളർത്തിയെടുത്ത് അതിൻ്റെ ഗ്രോത്ത് റേറ്റ് ഇത്തരത്തിലുള്ള മരണച്ചുറ്റിലും അല്ലാതെയുമുള്ള അളവുകളിൽ അവരെ വളർത്തിയെടുത്തിട്ട് ഇതിൻ്റെ വളർച്ചയെക്കുറിച്ച് പഠിച്ചിട്ടാണ് നമ്മൾ മരണച്ചുറ്റുണ്ടോ ഇല്ലയോ എന്ന പഠനം നടത്തിയത്.
ഇവിടെ മറ്റൊരു കാര്യം, ഞാൻ ആദ്യം യൂണിറ്റിൻ്റെ കാര്യം പറയുണ്ടായി. അപ്പോൾ ഈ യൂണിറ്റ് ഏത് യൂണിറ്റാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എന്തിനെക്കുറിച്ചാണോ പഠിക്കുന്നത് അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള യൂണിറ്റ് ആയിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു സീഡ്സിനെ സീഡിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ധാന്യത്തെക്കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ ആ ധാന്യം ഉപയോഗിച്ചിട്ടുള്ള അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള അളവാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ വാസ്തുവിദ്യയിൽ കൃത്യമായിട്ട് ഒരു അങ്കുലം എന്ന് പറയുന്നത് എട്ട് ധാന്യങ്ങൾ ചേർത്ത് വെച്ചതാണെന്നും കുറുകെ വെച്ച് ചേർത്ത് വെച്ചതാണെന്നും നെടുകയാണെങ്കിൽ നാല് ധാന്യം വെച്ചതാണ് എടുക്കേണ്ടതെന്നും വളരെ കൃത്യമായി ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ശ്ലോകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതേ ധാന്യങ്ങൾ, ഞാൻ ഞാനിവിടെ ഉപയോഗിച്ച ധാന്യം നവരനെല്ലാണ്. അപ്പോൾ നവരനെല്ലിനെ ഇതേപോലെ എടുത്ത് യൂണിറ്റ് കണ്ടെത്തി ആ യൂണിറ്റ് ഉപയോഗിച്ചുള്ള ബോക്സുകളാണ് നിർമ്മിച്ചത്. അതിനുള്ളിൽ ഈ നവരനെല്ലിനെ തന്നെയാണ് വളർത്തിയെടുത്തതും അതിനെയാണ് പഠന വിഷയമാക്കിയത്. അങ്ങനെ പഠന വിഷയമാക്കിയപ്പോൾ നമ്മൾ എത്തിച്ചേർന്നത് നവരനെല്ല് മരണച്ചുറ്റിൽ അളവിലുള്ള വളർന്ന നവരനെല്ലും അതല്ലാതെ ഉത്തമ ഗണത്തിലുള്ള അളവിൽ വളർന്ന നവരനെല്ലും രണ്ടും വ്യത്യസ്തമായ രീതിയിലാണ് വളർന്നു വന്നത് എന്ന് നമ്മൾ കണ്ടെത്തി. അപ്പോൾ അതിൽ നിന്നും മരണച്ചുറ്റ് എന്ന പ്രതിഭാസം നിലനിൽക്കുന്നതാണ് എന്ന് നമ്മൾ സ്ഥിരീകരിക്കുകയാണുണ്ടായത്. നമ്മുടെ റിസർച്ചിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വടക്ക് കിഴക്കോട്ട് ചരിഞ്ഞ ഭൂമി. അപ്പോൾ ഈ ഭൂമിയെ പഠിക്കുവാൻ വേണ്ടി നമ്മൾ ചെയ്തത്, ഈ ഭൂമിയെ നമ്മൾ നിർവചിക്കുമ്പോൾ നമ്മൾ ആ ഭൂമിയിലുള്ള വാസ്തുമണ്ഡലത്തെയാണ് നിർവചിക്കുക. അപ്പോൾ അത് ഒരു വ്യക്തിയുടെ അധീനതയിലുള്ള ഒരു പ്ലോട്ടായാലും ശരി, ഒരു ഗ്രാമത്തിലുള്ള സ്ഥലമായാലും ശരി, ഒരു നഗരത്തിലുള്ള സ്ഥലമായാലും ശരി, ഒരു രാജ്യത്തിൻ്റെ സ്ഥലമായാലും ശരി, അത് ഏറ്റവും താഴത്തെ യൂണിറ്റ് മുതൽ മുകളിലത്തെ യൂണിറ്റ് വരെ, അതായത് ഒരു വ്യക്തിയുടെ പ്ലോട്ടിൻ്റെ സൈസ് മുതൽ ഒരു രാജ്യത്തിൻ്റെ സൈസ് വരെ എടുക്കുമ്പോഴും അതിന് ഉള്ളിലടങ്ങുന്ന വാസ്തുമണ്ഡലത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ സ്ഥലത്തിൻ്റെ പ്രോസ്പെരിറ്റി അല്ലെങ്കിൽ ആ സ്ഥലത്തിന് ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്ന് വാസ്തുവിദ്യ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിദാനം അത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി ചില്ലുവാനം രാജ്യങ്ങളുണ്ട്. ഇരുന്നൂറ്റി ചില്ലുവാനം രാജ്യങ്ങളുടെയും ജി ഡി പി പ്രകാരം, അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് പ്രകാരം നമ്മളതിൻ്റെ ഏറ്റവും ആദ്യം നിൽക്കുന്ന പതിനഞ്ച് രാജ്യങ്ങൾ, മധ്യത്തിൽ നിൽക്കുന്ന പതിനഞ്ച് രാജ്യങ്ങൾ, ഏറ്റവും മോശമായ ജി ഡി പി ഉള്ള പതിനഞ്ച് രാജ്യങ്ങൾ, ഇങ്ങനെ നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളും ഇക്വേറ്ററിന് തെക്ക് വശത്തുള്ള അഞ്ച് രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, മട അതുപോലെയുള്ള സൗത്ത് ആഫ്രിക്ക, അതുപോലെയുള്ള അഞ്ച് രാജ്യങ്ങളും നമ്മൾ നമ്മുടെ പഠനത്തിന് വേണ്ടിയിട്ട് സ്വീകരിച്ചു. അങ്ങനെ അൻപത് രാജ്യങ്ങളുടെ ജിയോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് അത് നമ്മൾ റിമോട്ട് സെൻസിങ് ഇമേജസ് വഴി കൊച്ചിയിലുള്ള ടെക്നോ പാർക്കിലുള്ള ഒരു സ്ഥാപനം ത്തിൻ്റെ സഹായത്തോടു കൂടി ഈ അൻപത് രാജ്യങ്ങളുടെ റിമോട്ട് സെൻസിങ് ഇമേജസ് എടുത്തിട്ട് അതിൻ്റെ ജിയോഗ്രഫിക്കൽ ഘടനകൾ പഠിച്ച് അതിനകത്തെ വാസ്തുമണ്ഡലം നിർവചിച്ച് അതിനുള്ളിലെ ചരിവുകളെ നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്തത്, എങ്ങനെ ഏത് ഭാഗത്തേക്ക് ചരിഞ്ഞിരിക്കുന്നുവെന്ന്. അത് അതിനുശേഷം അതിൻ്റെ ജി ഡി പിയുമായി താരതമ്യ പഠനം നടത്തി. അങ്ങനെ പഠനം നടത്തിയപ്പോൾ നമ്മൾക്ക് മനസ്സിലായത് ആദ്യത്തെ ഏതാണ്ടൊരു മുപ്പത് രാജ്യങ്ങളോളം ആദ്യത്തെ ശ്രേണിയിൽ വരുന്ന ഉയർന്ന ശ്രേണിയിൽ വരുന്ന മുപ്പത് രാജ്യങ്ങളോളം രാജ്യങ്ങളുടെ, അതായത് ഐശ്വര്യസമ്പൂർണ്ണമായി ജീവിക്കുന്ന അല്ലെ ഡെവലപ്ഡ് നേഷൻസ് എന്ന് പറയുന്ന രാജ്യങ്ങളുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് വടക്കോട്ടോ കിഴക്കോട്ടോ വടക്ക് കിഴക്കോട്ടോ പൊതുവെ ചരിഞ്ഞ ഭൂമിയുടെ ഉടമസ്ഥരാണ് അവർ. അതേസമയം തെക്കോട്ടും തെക്ക് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറോട്ടും ചരിഞ്ഞ ഭൂമിയുള്ള രാജ്യങ്ങൾ പലതും അല്ലെങ്കിൽ മിക്കതും വേണ ഏറെക്കുറെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം രാജ്യങ്ങളും അവർ വളരെ കഷ്ടമായ സ്ഥിതിയിൽ സ്ഥിതി അഭിമുഖീകരിക്കുന്നവരാണ്. ഏതാണ്ട് ഭൂരിഭാഗം ആഫ്രിക്കൻ രാജ്യങ്ങളും അതുപോലെ ധനസ്ഥിതിയിൽ വളരെ മോശമായി നിൽക്കുന്ന പല സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളും എല്ലാം ഇതേ ഫീച്ചറുകൾ ഉള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് അസന്നിഗ്ധമായിട്ട് നമ്മൾ മരണച്ചുറ്റിനെ നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഭൂമിയുടെ ചരിവ് ആ സ്ഥലത്തിൻ്റെ പ്രോസ്പെരിറ്റിയെ ബാധിക്കുന്നു എന്നും കണ്ടെത്തുവാൻ സാധിച്ചു. കൂടാതെ വാസ്തുവിദ്യയിലെ യൂണിറ്റ് എന്ന് പറയുന്നത് അതാത് സ്ഥലത്ത് വിതച്ച് കൊയ്തെടുക്കുന്ന ധാന്യത്തിൻ്റെ അളവിൽ നിന്നെടുക്കുന്ന യൂണിറ്റിനാണ് ഏറ്റവും അധികം പ്രസക്തി എന്നും നമുക്ക് കണ്ടെത്തുവാൻ സാധിച്ചു. അപ്പോൾ ഇതൊരു വലിയ ബ്രേക്ക് ത്രൂ ആണ് ശരിയായിട്ട് പറഞ്ഞാൽ. കാരണം വാസ്തുവിദ്യയിൽ നമുക്ക് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് റിസർച്ച് നടത്താൻ സാധിക്കുമെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ അതിൽ നിന്ന് പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ നമ്മൾ ഇവിടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയും ചർച്ചകളിലും ഒക്കെ വരുമ്പോൾ നമുക്ക് ശക്തമായി തന്നെ നമ്മുടെ വാദഗതികൾ ഉന്നയിക്കാനും ഉന്നയിക്കാനും അവരുടെ മാനദണ്ഡം വെച്ച് അവർക്ക് കൺവിൻസ് ചെയ്യുന്ന വിധത്തിൽ അവർക്ക് ഉറപ്പ് കിട്ടുന്ന വിധത്തിൽ നമുക്ക് നമ്മുടെ ശാസ്ത്രത്തെ അവതരിപ്പിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഈ റിസർച്ച് കൊണ്ട് നമുക്ക് സാധ്യമായത്. പിന്നെ ഇത് കൂടാതെ വരുന്ന തലമുറയിൽ കൂടുതൽ ശാസ്ത്രാഭിമുഖ്യം ഉണ്ടാക്കാനും ഭാരതീയ ശാസ്ത്രങ്ങളോട് ആഭിമുഖ്യം കുട്ടികളിൽ ഉണ്ടാക്കുവാനും കൂടുതൽ റിസർച്ചിൻ്റെ മേഖലകളിലേക്ക് വാതിലുകൾ തുറന്നിടുവാനും ഉള്ള ഒരു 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 ഓപ്പർച്യൂണിറ്റിയും കൂടെ ഈ റിസർച്ചിലുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ ഇതുപോലെ നമ്മുടെ ശാസ്ത്രങ്ങൾ മനുഷ്യ ഉപയോഗപ്രദമാണെന്നും അത് ആയിരക്കണക്കിന് വർഷത്തെ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ ഉരുത്തിരിഞ്ഞ് വന്നതാണെന്നും പാർശ്വഫലങ്ങൾ വളരെയധികം ഇല്ലാത്ത ഒരു സംവിധാനമാണ് നമുക്ക് ഉണ്ടായിരുന്നത് എന്നും നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഈ റിസർച്ചിലൂടെ നമുക്ക് സാധിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഈ റിസർച്ചിനെ ഇവിടെ വിശദീകരിച്ചത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ വാസ്തുവിദ്യ അന്ധവിശ്വാസമാണോ എന്ന് തോന്നുന്നുവെങ്കിൽ അത് അല്ല എന്ന് ഉറപ്പിച്ചോളുക. അത് വാസ്തുവിദ്യ മാത്രമല്ല, ആയുർവേദമായാലും തന്ത്രശാസ്ത്രമായാലും ജ്യോതിഷമായാലും അന്ധവിശ്വാസമല്ല. അത് അതിൻ്റേതായ തലത്തിൽ ഉപയോഗിക്കേണ്ട വ്യക്തികൾ ഉപയോഗിച്ചാൽ ആ ശാസ്ത്രങ്ങളെല്ലാം തന്നെ മനുഷ്യന് പ്രയോജനകരമായ ഉത്തമ ശാസ്ത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശാസ്ത്രങ്ങളെ നമ്മൾ വേണം പരിപോഷിപ്പിച്ചെടുക്കുവാൻ. നമുക്ക് ഇതിൽ ധാരാളം പഠനം ആവശ്യമാണ്. ഈ ധാരാളം പഠനം മാത്രമല്ല, ഇതിൻ്റെ പ്രായോഗിക തലത്തിലെ ആവിഷ്കാരവും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ സമൂഹത്തെ മാറ്റിയെടുക്കേണ്ട കടമ നമുക്കുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു മെസ്സേജ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാസ്തുവിദ്യയുടെ ഗ്രഹ ഭാഗത്തെ ഭൂരിഭാഗം ക്ലാസ്സുകളും ഇന്നത്തെ ക്ലാസ്സോടുകൂടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മറ്റൊരു ചാനലുമായിട്ടാണ് ഇനി നിങ്ങളുടെ അടുക്കൽ വരുന്നത്. അത് മറ്റൊരു ഉദ്ദേശവുമാണ് അതിനുള്ളത്. ആധ്യാത്മികമായ ഒരു താല്പര്യം, അതായത് സാർവലൗകിക സാർവജനിക എന്ന് പറഞ്ഞാൽ ഭേദഭാവമില്ലാതെ എല്ലാവർക്കും ധർമ്മത്തിലധിഷ്ഠിതമായ ഒരു കൂട്ടായ്മയിലൂടെ ജീവിക്കാൻ ലോകത്തിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ലോക ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന വാക്യത്തിന് പരിപൂർണമായ തലത്തിൽ അർത്ഥം നൽകിക്കൊണ്ട് ജീവിക്കുവാൻ പര്യാപ്തമായ ധർമ്മബോധം നൽകുവാൻ, തത്വചിന്തകൾ നമ്മളുടെ ചെറുതലമുറയ്ക്ക് പറന്നു പകർന്നു കൊടുക്കുവാൻ, നമ്മുടെ സനാതന ധർമ്മത്തിൽ ആകമാനം പടർന്നു കിടക്കുന്ന അസംഖ്യം കഥകളുണ്ട്. ആ കഥകളെ വളരെ ചെറിയ കഥകളുടെ കഥകളാക്കി വളരെ ലളിതമായ രീതിയിൽ അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ കഥകൾ പറഞ്ഞു കൊടുത്ത് അതിലൂടെ തത്വവിചാരവും നൽകി ധർമ്മബോധവും നൽകി അവരെ ഈ രാജ്യത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന യുവജനതയായി മാറ്റിയെടുക്കുവാൻ വേണ്ടി ജാതി മത വർണ്ണ വ്യവസ്ഥകൾക്കതീതമായി ഈ കഥകൾ മനസ്സിലാക്കുവാനും അവർക്ക് ഉൾക്കൊള്ളുവാനും അവർക്ക് രസിക്കുവാനും വേണ്ടി ഈ കഥകൾ കഥ പറഞ്ഞ് കൊടുക്കുന്ന ഒരു ചാനലായി നമ്മൾ രൂപപ്പെടുത്തി എടുക്കുകയാണ്. അതിൻ്റെ പേര് സനാതന കഥാസാഗരം എന്നാണ്. അത് ഉടനെ തന്നെ സംപ്രേക്ഷണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ അതിലെ അതിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അത് ആ കഥ കേൾക്കണം എന്ന് എല്ലാവരോടും താഴ്മയായി അപേക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വാസ്തുവിദ്യയുടെ അറുപത്തിനാലാമത്തെ ക്ലാസ് കൊണ്ട് നാം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.